സ്വാഗതം സർ നമ്മുടെ കുട്ടികൾ അതായത് നന്നായിട്ട് പഠിച്ച് കൊണ്ടിരിക്കുന്ന കുട്ടികൾ ചില ചില സമയത്ത് കുറച്ച് അലസരായും താല്പര്യമില്ലാത്തതുപോലെയൊക്കെ കാണാറുണ്ട് അപ്പോൾ അത് ചിലപ്പോൾ നമ്മളെ വീട്ടിൽ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ ചിലപ്പം ഓരോ പുതിയ വീടുകൾ വെക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഈ ഒരു കാര്യങ്ങൾ പലപ്പോഴും എഫക്റ്റീവായിട്ട് എഫക്റ്റീവ് ആയിട്ട് വരുന്നത് വരുന്നത് എന്താണിയോ നമുക്ക് ഒരു വീട് എടുക്കുന്ന സമയത്ത് അത് ഈസ്റ്റായിരിക്കാം അല്ലെങ്കിൽ ആയിരിക്കാം നോർത്ത് സൗത്തിലൊക്കെ ആയിരിക്കും ദർശനം വരുന്നത് അതിൻ്റെ ഒരു പോർഷൻ എന്ന് പറയുന്നത് എപ്പോഴും വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ് അപ്പോൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം വരുന്ന ആ ദിക്ക് അവിടെ ഏതെങ്കിലും രീതിയിലുള്ള വാസ്തുപ്രകാരമുള്ള കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പഠനത്തിൽ ഉഴപ്പുള്ള സാധ്യത കൂടുതലാണ് അത് കൂടാതെ വീടിൻ്റെ അകത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറില്ലെങ്കിൽ പോലും ഓരോ ആൾക്കാരുടെയും നക്ഷത്രങ്ങൾ വ്യത്യസ്തമാണ് അപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പം ഈ പറഞ്ഞ പോലെ സമയം മോശം കയറി വരുന്നതെന്ന് വെച്ചോ അല്ലെങ്കിൽ കണ്ടേഷി കയറി വരുന്നില്ല അല്ലെങ്കിൽ സമയമോശം കയറി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പഠിക്കാനുള്ള ടെൻഡൻസികളോ ഒക്കെ ഉഴപ്പുകളൊക്കെ കുറയാൻ കൂടാനുള്ള സാധ്യത കൂടുതലാണ് അപ്പം വീടിൻ്റെ അകത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അവരുടെ സമയത്തിൻ്റെ വിഷയമാണെന്ന് നോക്കി അതിനുവേണ്ടി ഒന്ന് പ്രതിവിധി ചെയ്ത് പോകുകയാണെങ്കിൽ ഇതിനുള്ള ഉഴപ്പുകളൊക്കെ കുറേ അങ്ങ് മാറി കിട്ടാൻ പറ്റും നമുക്ക് എത്ര സമയമോശം വന്നെന്ന് പറഞ്ഞാലും ഞാൻ പറയുന്നത് ഒരിക്കലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമുക്ക് മാറ്റാൻ പറ്റില്ല പിന്നെ ഈ പറഞ്ഞപോലെ നമുക്ക് നല്ല പ്രാർത്ഥനയോ അല്ലെങ്കിൽ നല്ല ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കുറേയൊക്കെ നമുക്കതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കും അപ്പം പക്ഷേ ഇതിനൊരു ഒരു കുഴപ്പം തന്നെയോ ഈ സമയമോശമൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല പ്രാർത്ഥിക്കാനൊക്കെയുള്ള സമയം പോലും നമുക്ക് പലപ്പോഴും കിട്ടത്തില്ല അല്ലെങ്കിൽ നമുക്കത് മടി പിടിക്കുക എന്ന് പറയും അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വേറെ പല എൻഗേജ് എൻഗൈഡായിരിക്കാം അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വന്നു പോകും പക്ഷേ പ്രാർത്ഥന എപ്പോഴും നമ്മൾ മുടക്കാതെ മുന്നോട്ട് കൊണ്ടുവന്നതാണ് എപ്പോഴും നല്ല കാരണം സമയമോശ സമയത്ത് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യങ്ങളാണ് അപ്പോൾ നല്ലോലും പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഈ സമയമോശം വന്നു കഴിയുമ്പോൾ അവർക്ക് പ്രാർത്ഥനയിൽ നിന്നുള്ള പ്രാർത്ഥിക്കാനുള്ള ടെൻഡൻസികൾ വിട്ടു പോകും അപ്പോൾ ആ സമയത്താണ് മാക്സിമം ഈ നെഗറ്റീവുകൾ ഇവരെ മാക്സിമം പിടിക്കുന്നത് അതേസമയം നല്ല പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത്രയും അവരെ ദോഷം ചെയ്യില്ല അപ്പം ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പം ഈസ്റ്റ് ഭാഗത്തോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെന്ന് വെച്ചോ അതിൻ്റെ നോർത്ത് ഭാഗമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം അപ്പോൾ നോർത്ത് ഭാഗം അറിയാമല്ല അപ്പോഴവിടെ വെള്ളത്തിൻ്റെ കോണ്ടൻസ് ഒക്കെ ഉള്ളതന്നെ കുറച്ചൊരു ബെറ്ററാണ് അപ്പോൾ ആ ഭാഗത്ത് വാസ്തു സംബന്ധമായിട്ട് വേറെ എന്തെങ്കിലും ചേരാത്ത പഞ്ചഭൂതകളോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് താമസിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പം പഠിക്കാനുള്ള ടെൻഡൻസി കുറയാം അതുപോലെ വെസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗത്ത് ഭാഗമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന കംപ്ലൈൻറ്റുകൾ ഇതിനകത്ത് വരുന്ന കുട്ടികളെ ബാധിക്കാം സൗത്ത് ഫേസിംഗ് ആയിട്ടുള്ള വീടാണെങ്കിൽ അതിൻ്റെ ഈസ്റ്റ് ഭാഗമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ആ ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലും കുട്ടികളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ് നോർത്ത് ഫേസിംഗ് ആയിട്ടുള്ള വീടാണെങ്കിൽ അതിൻ്റെ വെസ്റ്റ് ഭാഗമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് അപ്പോൾ ഈ ഭാഗത്ത് കംപ്ലയിൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് താമസിക്കുന്ന കുട്ടികളെ ബാധിക്കുക അപ്പോൾ ഓരോ ദിക്കനുസരിച്ച് ഈ രീതിയിലുള്ള കംപ്ലയിൻ്റ് വരുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി ചെയ്തു പോവുക അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്താൽ ഈ പറഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ തടസ്സങ്ങളൊക്കെ വാസ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ മാറി കിട്ടും പിന്നെ സമയമോശമാണെങ്കിൽ ഈ പറഞ്ഞാൽ ഏത് രീതിയിലുള്ള സമയമോശമാണ് ബാധിച്ചിരിക്കുന്നത് ഏതാണ് ദശാകാലം ഇതൊക്കെ നോക്കി അതിനനുസരിച്ചുള്ള പ്രതിവിധി ചെയ്തു പോയാൽ ആ പ്രശ്നങ്ങളും ഒരു പരിധി വരെ നന്ദി മാറിക്കിട്ടും